മമ്മൂക്കയുടെ ഒരു മാസ് മൂവി അനൗൺസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി പോകുന്നത് മമ്മൂക്കയുടെ ആദ്യം വരാനിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ എൻട്രിക്കായിരിക്കും. അതിന് ഇനി കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരില്ല. bazooka എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരിക്കാം മമ്മൂക്കയെ ഇനി ഓഫ് സ്ക്രീനിൽ നമുക്ക് ആദ്യമായിട്ട് കാണാൻ സാധിക്കുക. അഭിനയിക്കാൻ മമ്മൂക്ക ഇനി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത് ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക ഏപ്രിൽ പകുതിയോട് കൂടെ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹെൽത്ത് ഇഷ്യൂ കാരണം ഒരു മാസത്തെ ബ്രേക്കാണ് മമ്മൂക്ക എടുക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. കോവിഡ് കാലഘട്ടത്തിലും നീണ്ട മൂന്നാല് മാസത്തെ ബ്രേക്ക് മമ്മൂക്ക എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മമ്മൂക്ക ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് പരീക്ഷണ ചിത്രങ്ങളിലേക്ക് കടന്നത്. ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക ഒരു മാസത്തെ ബ്രേക്ക് എടുക്കുമ്പോൾ ആ ഒരു സമയത്ത് മമ്മൂക്കയുടെ ആലോചനയും ചിന്തയും എല്ലാം വേറിട്ട രീതിയിലേക്ക് സഞ്ചരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. ഇനി പുതിയ ഓരോ സിനിമകളും ചൂസ് ചെയ്യുന്ന സമയത്ത് ഇതുവരെ മമ്മൂക്ക ശ്രദ്ധാലുവായിട്ട് തന്നെ ചൂസ് ചെയ്തെങ്കിലും ഇനി കുറച്ചും കൂടെ ശ്രദ്ധാലുവായിട്ടായിരിക്കും സിനിമകൾ തിരഞ്ഞെടുക്കുക. കണ്ടുപടുത്ത് കഥാപശ്ചാത്തലമുള്ള സിനിമകളോട് മമ്മൂക്ക ഇനിയും നോ പറയും. വമ്പൻ പരീക്ഷണ സ്വഭാവമുള്ള സിനിമകളിലേക്കായിരിക്കും മമ്മൂക്ക കൂടുമാറുക. അതോടൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ ഹിറ്റ് കൊണ്ടുവരാൻ പറ്റുന്ന വലിയ സിനിമകളിലേക്കും മമ്മൂക്ക മുഖം തിരിച്ചേക്കാം. ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ സെവൻറ്റി ത്രീ ഏജ് ആയിട്ടുണ്ട് മമ്മൂക്കക്ക്. ഈ ഒരു പ്രായത്തിലും നല്ല സ്ട്രഗിൾ ചെയ്ത് സിനിമകളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനുള്ള റിസൾട്ട് കിട്ടണം പ്രേക്ഷകനും. അതിനോടൊപ്പം അത്തരത്തിലുള്ള സിനിമകൾ മാത്രമേ മമ്മൂക്ക ഇനി ചൂസ് ചെയ്യാവൂ എന്ന് തന്നെയാണ് പ്രേക്ഷകന്റെയും അഭിപ്രായം. bazooka എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ ആ ഒരു ഓഫ് സ്ക്രീൻ എൻട്രിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജിനാസ്. Okay, bye.